നമസ്കാരം. ഈ സി പി എം എന്ന പാർട്ടിയിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് പലതവണ വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, പല ആരോപണങ്ങളും പല പ്രാവശ്യം പല സംഭവങ്ങൾ ഉണ്ടായപ്പോഴും അത് പലപ്പോഴും ഇവിടെ ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. സി പി എമ്മിനകത്ത് തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, അവർ ചില പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ പോലും അലങ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നത്. എന്നാൽ സി പി എം അതൊരിക്കലും അംഗീകരിക്കില്ല, അത് നിഷേധിക്കുകയാണ്. എന്നാൽ ഓരോ ദിവസവും ചില സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ ഈ സി പി എമ്മിനകത്ത് തീവ്രവാദി സംഘങ്ങൾ നുഴഞ്ഞു കയറി സ്ഥാനങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്, നേടിയെടുത്തിട്ടുണ്ട് എന്നത് വ്യക്തമാകുന്ന കാര്യമാണ്. ഇപ്പോഴിതാ പത്തനംതിട്ട ജില്ലയിൽ നാരങ്ങാനം പഞ്ചായത്തിലെ ഒരു പഞ്ചായത്തംഗം ആബിദാബായി എന്ന് പറയുന്ന ഒരു പഞ്ചായത്തംഗം, ആ പഞ്ചായത്തംഗം ഇപ്പോൾ ഒളിവിലാണ്. എന്തിനാണ് ഒളിവിലാ എന്നറിയാമോ? പോലീസ് അന്വേഷിച്ച് അവരുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ആ വീട്ടിലേക്ക് പോലീസ് അന്വേഷണം ചെല്ലുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ആ വിവരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചോർന്നു. ചോർന്നിട്ട് ഇതാ നിങ്ങളുടെ വീട്ടിലേക്ക് പോലീസ് അന്വേഷിച്ച് വരികയാണ്, മാറിക്കോളൂ എന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ചില പോലീസുകാർ വിവരം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആബിദാബായി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് മുങ്ങി. ഇപ്പോഴും അവർ ഒളിവിലാണ്. പോലീസ് അന്വേഷണം നടക്കുന്നേ ഉള്ളൂ, കാണാനില്ല എന്നാണ് പറയുന്നത്. നമ്മൾ കേരള പോലീസാണ്, പിണറായിയുടെ പോലീസാണ്, സ്വാഭാവികമായിട്ടും കാണാനില്ല എന്നേ പറയൂ. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നടന്നു. ഇപ്പോൾ സംഗതി വളരെ ഗുരുതരമായിരിക്കുകയാണ്. I B, intelligence bureau, രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ വിഭാഗം ഇന്റലിജൻസ് ബ്യൂറോ I B ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നു. ഈ ആബിദാബായി ആരാണ്, എവിടെയാണ് എന്നത് കണ്ടെത്താൻ ഇപ്പോൾ I B ഇറങ്ങിയിരിക്കുന്നു. ഇവർ എന്താണ് I B വന്നത് എന്നതിന്റെ കാര്യം ഒരു കാര്യം കൂടി പറയും. എന്താണ് ഈ ആബിദാബി ചെയ്ത കാര്യങ്ങൾ എന്നത് നമ്മൾ ഇത്രയും ഗുരുതരമായിട്ട് ഇവർ ഒളിവിൽ പോകാൻ കാരണം എന്താണെന്ന് പലപ്പോഴും നമ്മൾ വാർത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പറയാം. ഒന്ന്, ഇവർ ഈ അയോധ്യ പ്രതിഷ്ഠയോടനുബന്ധിച്ച് അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ പടമൊക്കെ വെച്ചിട്ട് പിന്നെ അയോധ്യ പിന്നെ പ്രതിഷ്ഠയെ അവഹേളിച്ചുകൊണ്ട് മതവിദ്വേഷം ഉണ്ടാകുന്ന തരത്തിൽ എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റാണ് പലതരം പിന്നെ ആ ഈ അന്വേഷണ വിഭാഗത്തിന് പരാതിയായി കൊടുക്കും. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവർ പിന്നെ ജാതി സ്പർദ്ധ ഉണ്ടാക്കുകയും പിന്നെ ജാതി വെറി ഉണ്ടാക്കിയെടുക്കാനും ആ പോസ്റ്റ് കാരണമാകുമെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതാണ് അവരുടെ പേരിൽ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. മാത്രമല്ല, ഇവർ ഇതിനു മുമ്പും ഇതുപോലെ ജാതി വെറി പൂണ്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ജാതി സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഒരിക്കലൊരു ശബരിമലയിലെ ഒരു വൃദ്ധ ഇങ്ങനെ ക്യൂവിൽ നിന്ന് വിഷമിക്കുന്നത് പൊതുവെ നമ്മുടെ വാർത്താ ചാനലുകാർ പോയി ചെന്നിട്ട് അമ്മച്ചി എത്ര മണിക്കൂറായി വന്നിട്ട് ആ വെള്ളം കിട്ടിയോ, ബുദ്ധിമുട്ടായോ, പിന്നെ യാത്ര ചെയ്തിട്ട് തുടങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ അമ്മച്ചി പറയും, ഞങ്ങൾ ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് നിൽക്കുന്നത്, മണിക്കൂറുകളായിട്ട് ഞാൻ ക്യൂവിൽ നിൽക്കുകയാണ്, എനിക്ക് അത്യാവശ്യം വെള്ളം ഒക്കെ കിട്ടിയെങ്കിലും ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ്, ഞാൻ എനിക്ക് ഇത്ര വയസ്സായി എന്നൊക്കെ പറഞ്ഞു. ഈ പിന്നെ ബൈറ്റ് ഈ ബൈറ്റ് എടുത്ത് വെച്ചിട്ട് ഈ ആബിദ ബീബി എന്നുള്ള സി പി എമ്മിന്റെ പഞ്ചായത്ത് അംഗം പിന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് വളരെ അവഹേളിച്ചുകൊണ്ട് ഈ പിന്നെ അയ്യപ്പ തീർത്ഥാടകയെ, ഈ ഈ വൃദ്ധയെ, ഈ വയോധികയെ വളരെ മോശമായി ആക്ഷേപിച്ചുകൊണ്ട് മതപരമായി സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ ഈ പഞ്ചായത്ത് അംഗം, സി പി എമ്മിന്റെ പഞ്ചായത്ത് അംഗം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അന്നും ഇത് പരാതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇവർ ചെയ്ത മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവർ I B ഇപ്പോൾ വരാൻ കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇവർ പിന്നെ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ പഞ്ചായത്ത് ഓഫീസിൽ വന്നപ്പോൾ ഒരിക്കൽ ഒരു റിവോൾവറും കൊണ്ടുവന്നു. റിവോൾവറും കൊണ്ടുവന്നിട്ട് ആ റിവോൾവർ കൊണ്ടുവന്ന് പഞ്ചായത്ത് അംഗങ്ങളെയും അവിടുത്തെ ആൾക്കാരെയൊക്കെ കാണിച്ചു. കണ്ടാ റിവോൾവർ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ഗമ കാണിച്ചു. എന്നിട്ട് അത് തുറന്നിട്ട് അതിനകത്ത് ഈ പിന്നെ ഉണ്ട ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നതിനെ കുറിച്ച് ഡെമോൺസ്ട്രേഷൻ നടത്തി കാണിച്ചു പഞ്ചായത്ത് ഓഫീസിനകത്ത് വെച്ച് തന്നെ. അതാണ് ഈ ആബിദ ബായി എന്ന് പറയുന്ന സ്ത്രീ. ഇവർക്ക് എവിടെ നിന്ന് റിവോൾവർ കിട്ടി? ഇവരുടെ റിവോൾവറിന് ലൈസൻസ് ഉള്ളതാണോ? ഇവർ ഏത് മോഡലുള്ള റിവോൾവറാണ് കൊണ്ടുവന്നത്? ഇതാണിപ്പോൾ I I B അന്വേഷിക്കുന്നത്. അപ്പോൾ ഈ I B ഉദ്യോഗസ്ഥന്മാർ പഞ്ചായത്ത് ഓഫീസിലെത്തി പലരെയും കണ്ടു, പഞ്ചായത്ത് മെമ്പർമാരെയും ജീവനക്കാരെയും അവിടെയുള്ള ആൾക്കാരെയും കണ്ടു. ഈ റിവോൾവറുകളുടെ നിരവധി റിവോൾവറുകളുടെ പടം കാണിച്ചു കൊടുത്തു. ഈ മോഡലാണോ ഇവർ കൊണ്ടുവന്നത്, ഈ മോഡലാണോ കൊണ്ടുവന്നത് കാണിച്ചു കൊടുത്തു. അങ്ങനെ റിവോൾവർ പടങ്ങളെല്ലാം വെച്ചിട്ട് അവർ ഏകദേശം ഒരു ഐഡിയ കണ്ടെത്തിയിരിക്കുന്നുണ്ട്. ഇവർ കൊണ്ടുവന്ന ഇവർ കൊണ്ടുവന്ന റിവോൾവർ ഏതാണെന്ന് ഇപ്പോൾ I B വിഭാഗത്തിന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് എത്രമാത്രം ഗുരുതരമാണെന്നുള്ളതും അവർക്കറിയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ വന്ന കാറ്, അന്ന് വന്ന ഒരു ചുവന്ന കാറ്, അത് ആരുടെ കാറാണ്, എങ്ങനെ കിട്ടിയ കാറാണെന്നുള്ളതിനെ കുറിച്ചും I B അന്വേഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. വ്യക്തമായിട്ടും ഇവർ ഒരു തീവ്രവാദ സംഘത്തിൽപ്പെട്ടവരാണെന്നുള്ള വിവരമാണ് ഐ ബിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് സി പി എമ്മിന്റെ പഞ്ചായത്ത് അംഗമാണ്, ഒരു വനിതാ അംഗമാണ് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. എന്തായാലും ഇവർ കുടുങ്ങും എന്നത് തീർച്ചയായിരിക്കുന്നു.